ഇത് മുറ്റത്ത് ചെടിയുടെ ഇടയിലുണ്ടായ ചീരയാണ്. ഇതിപ്പോൾ മൂന്നാല് പ്രാവശ്യം മുറിച്ചിട്ടാ, മുറിച്ചപ്പോൾ നല്ല ഉണ്ടാവുന്നുണ്ട് ചീര. ഇതിപ്പോൾ രണ്ട് മൂന്ന് പ്രാവശ്യം മുറിച്ച് ചെറുതാക്കി നുറുക്കി ചേന തേങ്ങയും ജീരകവും പച്ചമുളകും ഒക്കെ പാടെ ചതച്ചിട്ടിട്ട് ഉപ്പേരി ഉണ്ടാക്കി. അടിപൊളിയായിട്ട് ഉപ്പേരി. നല്ല ചീരയാണ്, കണ്ടില്ലേ തെളു തെളുന്നനെ വരുന്നേ. നിങ്ങളെ ചെടിയുടെ ഇടയിലുണ്ടായത്. അതിൻ്റെ ഇടയിൽ കണ്ട കാശിത്തുമ്പി ഒക്കെ, മുറ്റത്ത് പുല്ലൊക്കെ ഉണ്ട്. ജീവിക്കാനുള്ള ഓട്ടത്തിൻ്റെ ഇടയിൽ ഇതൊക്കെ നോക്കാൻ എവിടെ നേരം അല്ലേ? നമുക്കൊന്നിനും നേരം ഉണ്ടാവില്ലല്ലോ. ഇനി നേരം ഉണ്ടാവും. കണ്ടില്ലേ, ചീര നല്ല ഉണ്ടായിരുന്നു. അപ്പോൾ മൂന്നാല് പ്രാവശ്യം മുറിച്ച് അതിപ്പോൾ ചെറുതായിട്ട് ഓരോന്ന് അവിടെ ഇവിടെയൊക്കെ മുളച്ച് വരുന്നുണ്ട്. ഇതുണ്ടോ, ഇതുകൊണ്ട് ഉപ്പേരി ഉണ്ടാക്കിയുണ്ടല്ലോ, അടിപൊളി ഉപ്പേരി. മൂന്നാല് പ്രാവശ്യം ഇപ്പം ഞാൻ മുറിച്ച് ഉപ്പേരി ഉണ്ടാക്കിയതിന് ശേഷം ഉണ്ടായതാ അപ്പം ഇത് ചീരടല. കൂട്ടുകാരെ, എൻ്റെ വീഡിയോ കാണുമ്പോൾ നിങ്ങളൊക്കെ subscribe ചെയ്യട്ടാ. വലിയ നല്ല വീഡിയോ ഒന്നല്ല, ചേച്ചിക്ക് വലിയ വീഡിയോ ഇടാനൊന്നും അറിയില്ല. എന്നാലും ചേച്ചി ഒരു വീഡിയോ ഒക്കെ ഇടുകയാണേ. അപ്പം നിങ്ങൾ സബ്സ്ക്രൈബൊക്കെ ചെയ്യണം കേട്ടാ. ലൈക്കൊക്കെ അടിക്കുകയും കമൻ്റ് അടിക്കുകയും കേട്ടാ.